പ്രധാനമന്ത്രിയുടെ വിരുന്ന്, അതിൽ എൻ കെ പ്രേമചന്ദ്രൻ ക്ഷണിക്കപ്പെട്ടത്, ഇതാണിപ്പോൾ കേരളം ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയം. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരാണ് പാർലമെന്റിലുള്ളത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാർ. പക്ഷേ പ്രധാനമന്ത്രി സെലക്ട് ചെയ്തത് വെറും എട്ട് പേരെ മാത്രം, വെറും എട്ട് പേരെ മാത്രം. ഈ എട്ട് പേരിലേക്ക് എങ്ങനെ എൻ കെ പ്രേമചന്ദ്രൻ വന്നു? ഈ എട്ട് പേരെ സെലക്ട് ചെയ്തതിൻ്റെ രാഷ്ട്രീയം എന്താണ്? നമുക്കറിയാം, BJP ഒരു കാൽ മുന്നോട്ട് വെക്കുമ്പോൾ അതിൽ ആയിരം രാഷ്ട്രീയ ഉദ്ദേശമുണ്ടാകും. ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ഒക്കെ ഒരു പ്രവർത്തന രീതി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കേവലം വെറുതെ ക്ഷണിച്ചു അല്ലെങ്കിൽ പാർലമെന്റിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായി ക്ഷണിച്ചു എന്നൊന്നും പറയാൻ എൻ കെ പ്രേമചന്ദ്രന് കഴിയില്ല. നമുക്ക് എൻ കെ പ്രേമചന്ദ്രനെ മാറ്റി നിർത്തി ബാക്കി ഏഴ് പേരെ ക്ഷണിച്ചതിൻ്റെ രാഷ്ട്രീയം എന്താണ്? ദേശീയ മാധ്യമങ്ങൾ അതേക്കുറിച്ചുള്ള ചർച്ചകൾ നേരത്തെ തന്നെ തുടങ്ങുകയും ചെയ്തിരുന്നു. ആരൊക്കെയാണ് ആ ഏഴ് എം പിമാർ? ആ ഏഴ് എം പിമാരെ ക്ഷണിച്ചതിന് പിറകിലെ രാഷ്ട്രീയം എന്താണ്? ആ രാഷ്ട്രീയം അറിഞ്ഞാലേ എൻ കെ പ്രേമചന്ദ്രനെ ക്ഷണിച്ചതിൻ്റെ രാഷ്ട്രീയം കൂടി നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അത് ഒരിക്കലും BJP നേതൃത്വം വെളിപ്പെടുത്തിയിട്ടില്ല, എൻ കെ പ്രേമചന്ദ്രൻ അത് പറഞ്ഞിട്ടുമില്ല. എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത് വളരെ നിഷ്കളങ്കമായിട്ട് എന്നെ വിളിച്ചു, ഞാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോയി, അപ്പോഴാണ് അറിയുന്നത് വിരുന്നാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തെ ക്ഷണിച്ചതിന് പിറകിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യം ബി ജെ പിക്ക് ഉണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ മറ്റ് ഏഴുപേരെ ക്ഷണിച്ചതിൻ്റെ രാഷ്ട്രീയം മനസ്സിലാക്കണം. അതിൽ ഒന്നാമത്തെയാൾ, ക്ഷണിക്കപ്പെട്ടവരിൽ ഒരാൾ, അത് റാം മോഹനാണ്. റാം മോഹൻ എം പി ആണ്, ടി ഡി പിയുടെ, തെലുങ്ക് ദേശം പാർട്ടിയുടെ എം പി. എന്താണ് ആന്ധ്രാപ്രദേശിലെ രാഷ്ട്രീയ സ്ഥിതി? ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലുമില്ല. ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് സീറ്റുകൾ കിട്ടിയാലേ എന്തെങ്കിലും രക്ഷയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഉത്തരേന്ത്യയിൽ ബി ജെ പിക്ക് ലഭിച്ച സീറ്റുകൾ അവരുടെ ഏറ്റവും പീക്കായി നിൽക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പോകാൻ ബി ജെ പിക്ക് കഴിയില്ല. അങ്ങനെ അപ്പുറത്തേക്ക് പോയാലും കേവലം രണ്ടോ മൂന്നോ അഞ്ചോ സീറ്റ്, മാക്സിമം പോയാൽ പത്ത് സീറ്റ് അധികം നേടാം എന്നല്ലാതെ ബി ജെ പിക്ക് വൻ കുതിച്ചു ചാട്ടമൊന്നും ഉണ്ടാക്കാൻ അവിടെ കഴിയില്ല. അങ്ങനെയാണ് ദക്ഷിണേന്ത്യ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറുകയും ദക്ഷിണേന്ത്യയിൽ നിന്ന് കുറെ സീറ്റുകൾ പിടിക്കണം എന്ന തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. അങ്ങനെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യം സീറ്റ് മാത്രം ലഭിച്ച ആന്ധ്രാപ്രദേശിലേക്ക് BJP കണ്ണുവെക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ പ്രധാനമായും രണ്ട് കക്ഷികളാണ്. ഒന്ന് ടി ഡി പിയും തെലുങ്ക് ദേശം പാർട്ടിയും, മറ്റൊന്ന് വൈ എസ് ആർ കോൺഗ്രസും. വൈ എസ് ആർ കോൺഗ്രസ് ആണ് ഭരണകക്ഷി. രണ്ട് പാർട്ടികളും ഇതുവരെയും ഒരു മുന്നണിയോടും ആഭിമുഖ്യം പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പിക്ക് ലക്ഷ്യം, ബി ജെ പിയോട് കൂടുതൽ അടുക്കാൻ സാധ്യത ഉള്ളത് ടി ഡി പി ആണ്, തെലുങ്ക് ദേശം പാർട്ടിയാണ്. അതുകൊണ്ട് ആന്ധ്രാപ്രദേശിൽ ഒരു സഖ്യ സാധ്യത തേടിക്കൊണ്ടാണ് ടി ഡി പിയുടെ എം പി റാം മോഹനെ വിരുന്നിലേക്ക് ക്ഷണിച്ചത് എന്നത് ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരാൾ റിതേഷ് പാണ്ഡെയാണ്, യു പിയിൽ നിന്നുള്ള ബി എസ് പിയുടെ എം പി. യു പിയിൽ ബി എസ് പി എവിടെയാണ് നിൽക്കുന്നത്? ബി എസ് പി ഇപ്പോൾ നിഷ്പക്ഷമായി നിൽക്കുകയാണ്, ഒറ്റയ്ക്ക് നിൽക്കുകയാണ്.
ബി എസ് പി അവിടെ ഒറ്റയ്ക്ക് തന്നെ നിൽക്കേണ്ടതും ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടതും ആരുടെ ആവശ്യമാണ്? യു പിയുടെ ആരുടെ ആവശ്യമാണ്? ബി ജെ പിയുടെ ആവശ്യമാണ്. ബി എസ് പി അഖിലേഷ് യാദവിനോട് സമാജ്വാദി പാർട്ടിയോടൊപ്പം ചേർന്നാൽ, ബി എസ് പി കോൺഗ്രസിനോടൊപ്പം ചേർന്നാൽ ബി എസ് പിയുടെ കയ്യിലുള്ള ഒരു വലിയ ദളിത് വോട്ടുകളുണ്ട്. ദളിത് മേഖലയിലാണ് ബി എസ് പിക്ക് സ്വാധീനമെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഒരു വലിയ ദളിത് വോട്ടുകൾ, ആ ദളിത് വോട്ടുകൾ ബി എസ് പിയുടെ ദളിത് വോട്ടുകൾ കോൺഗ്രസിനോടൊപ്പമോ അതല്ലെങ്കിൽ സമാജ്വാദി പാർട്ടിയോടൊപ്പമോ പോകരുത്. നിങ്ങൾ നിഷ്പക്ഷമായി അവിടെ നിൽക്കണം, ഞങ്ങളോടൊപ്പവും വരണ്ട, ബി ജെ പിയോട് സഖ്യവുമാകേണ്ട, അവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മതി, എല്ലാ മണ്ഡലങ്ങളിലും ഒറ്റയ്ക്ക് മത്സരിക്കണം. അതാണ് ബി ജെ പിയുടെ ആവശ്യം. ആ ആവശ്യം ഒന്നുകൂടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ബി എസ് പിയുടെ എം പിയെ, യു പിയിൽ നിന്നുള്ള ബി എസ് പിയുടെ എം പിയെ റിതേഷ് പാണ്ഡെയെ വിരുന്നിലേക്ക് ക്ഷണിച്ചത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട മറ്റൊരാൾ എൽ മുരുകൻ. അദ്ദേഹം ഇപ്പോൾ മന്ത്രിസഭാംഗമാണ്, തമിഴ്നാട് സ്വദേശിയാണ്. വെറും തമിഴ്നാട് സ്വദേശിയല്ല, തമിഴ്നാട്ടിലെ കൊങ്കുനാട് സ്വദേശിയാണ്. കൊങ്കുനാട് എന്ന് പറയുന്നത് ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള ഒരു മേഖലയാണ്. എ ഡി എം കെയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ബി ജെ പിക്ക് നല്ല സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ സ്ഥലമാണ് കൊങ്കുനാട്. ആ കൊങ്കുനാടിനെ കേന്ദ്രീകരിച്ച് പ്രത്യേക സംസ്ഥാനം വേണമെന്ന ആവശ്യം പോലും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അക്കാര്യം ഇതുവരെ കേന്ദ്ര സർക്കാർ തള്ളിയിട്ടില്ല, കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലുണ്ട് എന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്. കൊങ്കുനാടിൽ ബി ജെ പിക്കുള്ള ഇപ്പോഴുള്ള സ്വാധീനമുണ്ട്. ഡി എം കെ ആണ് തമിഴ്നാട് ഭരിക്കുന്നത്. ഡി എം കെക്ക് നല്ല സ്വാധീനം വർദ്ധിച്ചു വരുന്നുണ്ട് ഓരോ ഭാഗങ്ങളിലേക്കും. എന്നാൽ കൊങ്കുനാട് ഞങ്ങളുടെ കയ്യിൽ തന്നെയുണ്ട്. കൊങ്കുനാട് ജനങ്ങളോട് ഒരു സന്ദേശം കൊടുക്കാനുണ്ട്, നിങ്ങളുടെ വോട്ടുകൾ ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന ഒരു സന്ദേശം കൊടുക്കുക, അത് എൽ മുരുകനിലൂടെ കൊടുക്കുക എന്നതാണ് ആ വിരുന്നിലേക്ക് എൽ മുരുകൻ എത്താനിടയാക്കിയ കാരണമെന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട മറ്റൊരു M P Ladakh M P ആണ് ജിയാങ് നങ്ങിയാൽ. ജിയാങ് നങ്ങിയാൽ ക്ഷണിക്കപ്പെട്ടതിന് പിറകിൽ ഒരു പ്രത്യേക കാരണമുണ്ട്. കാരണം ലഡാക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഖമായി അല്ലെങ്കിൽ ബി ജെ പിയുടെ മുഖമായി മാറിയിട്ടുണ്ട് ഈ ലഡാക്ക് എം പി. അതുകൊണ്ട് അത് ഒന്നുകൂടി ഉറപ്പിക്കുക, അത് ഒന്നുകൂടി ഇതാ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആൾ ഈ ഇദ്ദേഹമാണ്, ഇദ്ദേഹം അവിടെ നിന്ന് നാളെയും ജയിച്ചു വരേണ്ടതാണ്, ലഡാക്കിലെ നേതാവ്, ബി ജെ പിയുടെ നേതാവ് ഈ ജിയാങ് നങ്ങിയാലാണ് എന്ന് ഉറപ്പിക്കുകയും ഞാൻ അവരോടൊപ്പമുണ്ട്, നിങ്ങളോടൊപ്പമുണ്ട്, ഈ ജിയാങ് നങ്ങിയാലിന്റെ കൂടെ ഒപ്പമുണ്ട് എന്ന് കൂടി അവരെ അറിയിക്കുക, ആ നാട്ടിലെ ജനങ്ങളെ അറിയിക്കുക എന്നത് അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് എന്ന ചർച്ചകളാണ് ദേശീയ മാധ്യമങ്ങളിൽ നടക്കുന്നത്. വിരുന്നിൽ പങ്കെടുത്ത മറ്റൊരാൾ സസ്മിത് പാത്രയാണ്. സസ്മിത് പാത്ര ബി ജെ ഡിയുടെ എം പിയാണ്. ഒഡീഷയിൽ നിന്നുള്ള നവീൻ പട്നായിക്കിന്റെ പാർട്ടിയായ ബി ജെ ഡിയുടെ എം പി. അതിലുപരിയായി അദ്ദേഹം ഒരു ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് വന്ന ആളാണ്. ക്രൈസ്തവ സമൂഹത്തോട് ബി ജെ പിക്ക് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ, ഒഡീഷയിലെ ക്രൈസ്തവരോട് ബി ജെ പിക്ക് എന്തെങ്കിലും പറയാനുണ്ട് എങ്കിൽ അത് പറയുക, ദാ ഞങ്ങളും നിങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ എന്ന് വെച്ചാൽ ബി ജെ പി ക്രൈസ്തവരോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരിൽ നിന്ന് ഒരു ക്രൈസ്തവ എം പിയെ കണ്ടെത്താൻ അത് ബി ജെ ഡിയുടെ ക്രൈസ്തവ എം പിയെ തന്നെ വിളിച്ചിരുത്തുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മറ്റൊരാൾ ഗീന ഗവീദാണ്, ബി ജെ പിയുടെ എം പിയാണ്, ബി ജെ പിയുടെ ദളിത് മുഖമാണ്. ദളിത്, ക്രൈസ്തവ, മുഖങ്ങളെ വിരുന്നിൽ പങ്കെടുപ്പിക്കുക. അതോടൊപ്പം തന്നെ ഓരോ സംസ്ഥാനത്തും വേണ്ട രാഷ്ട്രീയ സഖ്യങ്ങൾക്ക് ഒരു മുൻ കൂട്ടിയുള്ള ഒരു എറിയൽ, അതാണല്ലോ നമ്മൾ പറയാറുള്ളത്, മുൻകൂട്ടിയുള്ള ഒരു നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. ആ നീക്കം നടത്തുക. അതോടൊപ്പം തന്നെ ചില സംസ്ഥാനങ്ങളിൽ ആരെയാണ് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്, ഞങ്ങളുടെ മുഖമാരാണ് എന്ന് വിളിച്ചു പറയുക. അതാണ് കൊങ്കുനാടിലെ എൽ മുരുകനിലൂടെയും അതേപോലെ തന്നെ ലഡാക്ക് എം പിയിലൂടെയും കാണിച്ചു തന്നത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. അപ്പോൾ എവിടെയാണ് nk premachandran നിൽക്കുന്നത്? ഈ ഏഴുപേരിലേക്ക് എങ്ങനെയാണ് nk premachandran വന്നത്? അവിടെയാണ് എൻ കെ പ്രേമചന്ദ്രനെ ഉപയോഗിച്ച് kerala ത്തിൽ കളിക്കാൻ പോകുന്ന വലിയ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം എന്താണ് എന്ന തിരിച്ചറിവിലേക്ക് നാം വരേണ്ടത്. അതിൽ എൻ കെ പ്രേമചന്ദ്രനും ഒരു രാഷ്ട്രീയമുണ്ടാകാം. കാരണം ലോക്സഭയിലേക്ക് അദ്ദേഹം മത്സരിക്കുകയാണ്. അവിടെ എങ്ങാനും തോറ്റുപോയാൽ എന്താണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതം, പഞ്ചായത്ത് മെമ്പറായി, നാവായിക്കുളം പഞ്ചായത്ത് മെമ്പറായി തുടങ്ങിയ രാഷ്ട്രീയ ജീവിതമുണ്ട്. ആ രാഷ്ട്രീയ ജീവിതത്തിൽ ഏകദേശം മുപ്പത്തിയാറ് വർഷത്തോളമുള്ള അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയ ജീവിതത്തിൽ മൂന്ന് വർഷം മാത്രമാണ് അദ്ദേഹം ഒരു അധികാര സ്ഥാനത്തുമില്ലാതിരുന്നത്. ഒരു അധികാര സ്ഥാനത്തുമില്ലാതിരുന്നത് കേവലം മൂന്ന് മാസം. ആ മൂന്ന് മാസം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് എൽ ഡി എഫിലുണ്ടായിരുന്ന ആർ എസ് പിയെ എൽ ഡി എഫിൽ നിന്ന് പുറത്തിറക്കി യു ഡി എഫിൽ എത്തിച്ച് അദ്ദേഹം കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുന്നത്. എന്ന് വെച്ചാൽ അധികാര സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന വിമർശനം ഈ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ സൈബർ വിങ്ങും മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇവിടെ തോറ്റുപോയാൽ എന്താണ് അടുത്തത്? ആ അടുത്ത ഓപ്ഷൻ തിരയുകയാണോ nk premachandran എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അതോടൊപ്പം kerala ത്തിൽ ബി ജെ പിക്ക് ഒരു നല്ല നേതാവില്ല. kerala ത്തിൽ BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഏറ്റവും ചടുലമായി സംസാരിക്കുന്ന, ചടുലമായി ഇടപെടാൻ കഴിയുന്ന ഒരു നേതാവില്ല എന്നതാണ്. BJP യെ പിന്തുണക്കുന്നവരുണ്ട് kerala ത്തിൽ ഒരുപാട്. അവരെ എല്ലാവരെയും കൂട്ടിയിണക്കി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ലീഡർഷിപ്പിന്റെ അഭാവമുണ്ട്. അത് എൻ കെ പ്രേമചന്ദ്രനിലൂടെ പരിഹരിക്കാൻ കഴിയുമോ എന്നായിരിക്കില്ലേ ചിലപ്പോൾ narendra modi ചിന്തിച്ചത്? അതായിരിക്കില്ലേ എൻ കെ പ്രേമചന്ദ്രനെ ക്ഷണിക്കാനിടയാക്കിയ പ്രധാന കാരണങ്ങൾ കാരണങ്ങളിൽ ഒന്ന്. അതല്ലാതെ മറ്റ് ഏഴ് എം പിമാരെ ക്ഷണിച്ചതിനും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ഈ എട്ട് എം പിമാരെ എന്തിന് സെലക്ട് ചെയ്തു എന്നതിന് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരിൽ നിന്ന് ഈ എട്ട് പേരെ സെലക്ട് ചെയ്തതിന് പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ കെ പ്രേമചന്ദ്രനെ സെലക്ട് ചെയ്തതിന് പിന്നിലും ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയമുണ്ടാകും. ആ രാഷ്ട്രീയം എന്താണ് എന്ന് മാത്രമേ അറിയാനുള്ളൂ. അത് മറ്റൊന്നുമല്ല, kerala ത്തിലേക്ക് ബി ജെ പിക്ക് വഴി തുറക്കുക എന്നതാണ് അതിന് പിറകിൽ എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രന്റെ നീക്കത്തെ സംശയ ദൃഷ്ടിയോടെ kerala നോക്കിക്കാണുന്നത്.